ഹലോ, ലിംഗം കൊണ്ട് യോനിയിൽ പ്രവേശിക്കുന്നതിലും സുഖം അവർക്ക് സ്വയംഭോഗം ചെയ്യുമ്പോൾ അവരുടെ വിരലുകൾ കൊണ്ട് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇത് സത്യമായിട്ടൊരു കാര്യമാണ്, പല സ്ത്രീകളും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ കിട്ടുന്നത്? ഇതേ ഒരു സുഖം തന്നെ നിങ്ങൾക്ക് ലിംഗം കൊണ്ടും കൊടുക്കാൻ വേണ്ടി പറ്റും. അതെങ്ങനെ ചെയ്യുവാണ് ഇന്നത്തെ വീഡിയോനെ പറ്റിയാണ്. ലൈംഗിക ബന്ധത്തിന് ഒരു 10 തൊട്ട് 15 മിനിറ്റ് മുന്നേ my ഉപചാറിൻ്റെ ഓർജസ് ഗോൾഡ് സ്പ്രേ 1 2 3 4 പെട്ടെന്ന് അബ്സർവ്, നല്ല സ്ട്രോബെറിന്റെ ചെയ്യുക. പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, കൂടുതൽ നേരം ലൈംഗികത്തിൽ ഏർപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ പറ്റിയിട്ടുള്ളൊരു സേഫായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഓർജസ് സ്പ്രേ. ഒരു 10 സെൻറ്റിമീറ്റർ അകലെ വെച്ചിട്ടങ്ങ് ചെയ്താൽ മതിയാവും. പിന്നെ ഇത് സേഫാണ്, അതുപോലെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇത് നിങ്ങൾക്കൊരു ചെറിയൊരു മരപ്പാണല്ലോ, പക്ഷേ ആ ഒരു ഭയങ്കരമായിട്ടൊരു മരപ്പിലേക്കൊന്നും പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ലിംഗമൊക്കെ തൊടുന്നതും അതിലൂടെ കിട്ടുന്ന ഒരു പ്രഷറൊക്കെ അനുഭവിക്കാൻ പറ്റുന്ന ലെവലിലുള്ളൊരു ചെറിയ മരപ്പുണ്ടാവുള്ളൂ. പിന്നെ ആ മരപ്പ് പങ്കാളിയിലേക്ക് ട്രാൻസ്ഫർ ആവുകയില്ല കേട്ടോ. അവർക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതുകൊണ്ടില്ല. ഫുള്ളി നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഗൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടോക്സിൻ ഫ്രീ ആണ്, പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്, വാട്ടർ ബേസ്ഡ് ആണ്, ക്ലിനിക്കലി പ്രൂവൺ ആണ്, ഈസി ആയിട്ട് ഉപയോഗിക്കാൻ, ക്വിക്ക് ആക്ഷൻ ഫോർമുലയാണ്, പോക്കറ്റിൽ ഫിറ്റാകും, നല്ല സ്ട്രോബെറി സ്മെല്ലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്ലിപ്കാർട്ടിലും ഇത് അവൈലബിൾ ആണ്. ഇനി ഞാൻ പറയാം, സ്ത്രീകൾ വിരലിടുമ്പോൾ കിട്ടുന്ന സുഖം ഒരു ലിംഗം കയറ്റുമ്പോൾ കിട്ടാത്തതിൻ്റെത് മോർ ടാർഗറ്റഡ് ആയിരിക്കും. ഒരു പെണ്ണിനറിയാം അവൾ എവിടെ എങ്ങോട്ട് ഏത് ലെവലിൽ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് അവൾക്ക് കൂടുതൽ സുഖം കിട്ടുന്നത്. കറക്റ്റായിട്ട് അവർക്ക് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ചെയ്യുന്നതിലും അവർക്ക് കറക്റ്റായിട്ട് അത് കയറ്റാനും ഇതാക്കും. രണ്ടാമത് പോകുന്ന മോർ ഇമ്പോർട്ടൻറ്റ്, ഇങ്ങനെ ഇടുമ്പോൾ ഈ മുകളിലുള്ള ഈ ഭാഗം എന്താക്കും, ക്രിസരിയിൽ നല്ല രീതിയിൽ ഉത്തേജനം കൊടുക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്താവും, അവരുടെ യോനിയിൽ മാത്രമല്ല ഉത്തേജനം കിട്ടുന്നത്, അതിൻ്റെ മുകളിലുള്ള ക്രിസരിയിലും കൂടി കിട്ടുന്നുണ്ട് അറ്റ് ടൈമിൽ ഒരേപോലെ. അപ്പോൾ എന്താവും, വളരെയധികം ശക്തമായിട്ടൊരു രതിമൂർച്ച അവർക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും. ഏത് ആംഗിളിൽ ഇടുമ്പോഴാണ്, ഏത് പ്രഷറിൽ കൊടുക്കുമ്പോഴാണ് കൂടുതൽ സുഖം കിട്ടുക, ഇതൊക്കെ സ്വന്തം അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഏത് സ്പീഡിൽ, ചിലപ്പോൾ ഒരു മനുഷ്യന് പറ്റാത്ത സ്പീഡിലൊക്കെ നമുക്ക് ചിലപ്പോൾ വിരലുകൾ കൊണ്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സ്പീഡിലൊക്കെ ചെയ്യുമ്പോൾ എന്താ, അവർക്ക് വളരെ നന്നായിട്ട് ലിംഗം കയറ്റുന്നില്ല വേറൊരാൾ ചെയ്ത് കൊടുക്കുന്നതിന് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ വേറൊരാൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് അവരോട് മോർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അസുഖം കിട്ടിയെന്ന് വരാം. ലിംഗമാകുമ്പോൾ ഇങ്ങനെയല്ലേ കിട്ടുന്നത്, അപ്പോൾ അവർക്ക് ക്രിസരിയിൽ അവിടെ ഉത്തേജനം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു സുഖം നമുക്ക് ലിംഗം കൊണ്ടും ആക്കി കൊടുക്കണമെങ്കിലും ഒരേ സമയം ലിംഗം യോനിയിലിടുകയും അതേപോലെ ഇങ്ങോട്ടേക്ക് കുറച്ചുകൂടി വന്നിട്ട് റബ്ബ് ചെയ്യുന്നത്, അതായത് ആ ലിംഗം കൊണ്ട് തന്നെ യോനിയിൽ ലിംഗം കൊണ്ട് തന്നെ ക്രിസരിയിൽ റബ്ബ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാവുമ്പോൾ എന്താണ്, അവർക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു രതിമൂർച്ച കിട്ടാൻ വേണ്ടി സഹായിക്കും. ഒരു വിരലെടുത്ത പോലെ തന്നെ ഉണ്ടാവും. അതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ വിരലുകൾ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ലിംഗ യോനിയിലിടുന്ന സമയത്ത് ഉത്തേജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ പങ്കാളിനോട് അവരോട് തന്നെ ക്രിസരിയിൽ ഉത്തേജിപ്പിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ലിംഗം കയറ്റിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഉത്തേജനം അവർക്ക് കിട്ടാൻ വേണ്ടി സഹായിക്കും. ഓക്കെ, ഇതൊരു ശരിക്കും ഭയങ്കര വലിയ സീക്രട്ടാണ്. ഒരു പങ്കാളി ഷെയർ ചെയ്ത് വരത്തില്ല. ഒരു ലിംഗത്തിൽ കിട്ടുന്നതിനും ഭയങ്കര അധികം ഒരു ഉത്തേജനമായിരിക്കും അവർക്ക് ആ ഫിംഗർ കൊണ്ട് കിട്ടും. ഓക്കെ, അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സുഖം കിട്ടാൻ വേണ്ടി സഹായിക്കും. Thanks for watching my video. See you next time with a new topic. Bye.